കുടുംബം ഒന്നിച്ച് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ നമ്മുടെ ആദ്യത്തെ പ്രിഫറൻസ് എപ്പോഴും വൃത്തിക്കായിരിക്കും. ക്ലെൻലിനെസ് എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനായിരിക്കും എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം. രണ്ട്, ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം, ഭക്ഷണത്തിൻ്റെ രുചി, പിന്നെ ജീവനക്കാരുടെ സേവനം, എത്രത്തോളം സർവീസാണ് നമുക്കവിടെ നിന്ന് ലഭിക്കുക, വില നിലവാരം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടായിരിക്കും പലപ്പോഴും നമ്മളൊരു കുടുംബം ഒന്നിച്ചൊക്കെ ഔട്ടിങ്ങിന് പോകുമ്പോൾ നമ്മളൊരു റെസ്റ്റോറൻറ്റ് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇനി അത് വളരെ വ്യക്തമായി നിങ്ങൾക്ക് വളരെ കൺവീനിയൻ്റായി ലഭിക്കുന്നു വിരൽത്തുമ്പിൽ എന്നുള്ളൊരു കാര്യമാണ് ഇനിയിപ്പോൾ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. അബുദാബി എമിറേറ്റിൽ അത്തരത്തിലുള്ളൊരു മൊബൈൽ ആപ്പിലൂടെ ഈ റെസ്റ്റോറൻറ്റുകളുടെയും ഹോട്ടലുകളുടെയും ഗുണനിലവാരം മനസ്സിലാക്കി നിങ്ങൾക്ക് അവിടേക്ക് പോകാൻ കഴിയും, തിരഞ്ഞെടുക്കാൻ പറ്റും. സാറ്റ്ന റേറ്റിംഗ് ആപ്പാണ് ഇന്നിപ്പോൾ പറയാനുള്ളത്. Z A D N A Zadna rating ആപ്പിലൂടെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഹോട്ടൽ സംവിധാനവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആരോഗ്യ കേന്ദ്രത്തിൻ്റെ സഹകരണത്തോടുകൂടി അബുദാബിയിലെ ഭക്ഷ്യ കൃഷി വകുപ്പ് അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഓരോ സ്ഥാപനങ്ങളിലും എത്തി പരിശോധന നടത്തിയതിന് ശേഷമാണ് സ്ഥാപനങ്ങളുടെ റേറ്റിംഗ് കൃത്യമാക്കി കൊടുത്തിട്ടുള്ളത്. അതാണ് ഈ ആപ്പിൽ ലഭ്യമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഗുണനിലവാരവും ഈ പറഞ്ഞ വൃത്തിയും ജീവനക്കാരുടെ പെരുമാറ്റവും മറ്റ് സാഹചര്യങ്ങളും ഒക്കെ മനസ്സിലാക്കി ഏറ്റവും മികച്ച സ്ഥാപനങ്ങൾക്ക് എ ഗ്രേഡാണ് നൽകിയിട്ടുള്ളത്. ഈ റേറ്റിംഗ് എഫ് വരെയുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ സ്ഥാപനം, നമുക്ക് പോകേണ്ട ഹോട്ടൽ ഏത്, റെസ്റ്റോറൻറ്റ് ഏതെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും. മാത്രമല്ല, ഈ ഒൻപതിനായിരത്തോളം വരുന്ന ഹോട്ടൽ റെസ്റ്റോറൻറ്റ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് അവരുടെ മുമ്പിലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ആ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ തന്നെ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന സേവനം, ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ ഗുണനിലവാരം, ക്ലെൻലിനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് സാറ്റ്ന റേറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ അബുദാബിയിലാണ് ഇത്തരത്തിലുള്ളൊരു റേറ്റിംഗ് ആപ്പ് ഹോട്ടൽ ശൃംഖലകളുമായി ബന്ധപ്പെട്ട്, റെസ്റ്റോറൻറ്റുകളുമായി ബന്ധപ്പെട്ട് അവരുടെ സർവീസ് നിങ്ങൾക്ക് നൽകുന്നത്. യു എ ഇയിലെ സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച കോൺട്രിബ്യൂഷൻസ് നൽകുന്ന അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാമെന്നുള്ളൊരു കാര്യം ഇന്നലെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ദുബായ് വാർത്തയിലൂടെ. ഒക്ടോബർ പതിനഞ്ച് മുതലാണ് അധ്യാപകർക്ക് ഇങ്ങനെ അപേക്ഷിക്കാനുള്ള അവസരം ഒരുങ്ങുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കൂട്ടിച്ചേർക്കലുകൾ കൂടി ഇന്ന് തികച്ചും ലോക്കലിലുണ്ട്. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് അധ്യാപകർക്ക് ഇങ്ങനെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഉണ്ടാവുക. സ്കൂളുകളാണ്, ബന്ധപ്പെട്ട സ്ഥാപനങ്ങളാണ് അധ്യാപകരെ നാമനിർദ്ദേശം ചെയ്യേണ്ടത് എന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. എവിടേക്കാണ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ സ്കൂളുകളും മറ്റ് സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ അതോറിറ്റിക്കാണ്, നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് അതോറിറ്റിക്ക് കീഴിലാണ്, കെ എച്ച് ഡി എക്കാണ് ആദ്യം അപേക്ഷ നൽകേണ്ടത്. അവിടെ വിദ്യാഭ്യാസ സമിതി ഈ അധ്യാപകരുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിച്ച് വിലയിരുത്തിയതിന് ശേഷം അംഗീകരിച്ചാലാണ് വകുപ്പിന് കൈമാറുക. പിന്നെ വകുപ്പ് തലത്തിൽ അത് അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് അതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് കിട്ടും.
പിന്നെ അപേക്ഷയോടൊപ്പം നമ്മൾ സമർപ്പിച്ചിട്ടുള്ള രേഖകളുടെ ഒറിജിനൽ പതിപ്പുകളടക്കം ആവശ്യപ്പെടുമ്പോൾ കൃത്യമായിട്ട് അതോറിറ്റിക്ക് നൽകണം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ഫീസുകളും മറ്റും അപേക്ഷകൻ വഹിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളും അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം ഈ അപേക്ഷാ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഗോൾഡൻ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ലഭിക്കും എന്നാണിപ്പോൾ അറിയിക്കുന്നത്. പിന്നെ അധ്യാപകരും മറ്റുള്ളവരും ഇതുമായി ബന്ധപ്പെട്ട് അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഇദ്ദേഹം മികച്ച അധ്യാപകനായിരുന്നു, സ്കൂളിനും സമൂഹത്തിനും മികച്ച കോൺട്രിബ്യൂഷൻസ് നൽകിയിട്ടുണ്ട് എന്നുള്ളത് അടക്കം സാക്ഷ്യപ്പെടുത്തേണ്ടത് വിദ്യാർത്ഥികളായിരിക്കും, സഹ അധ്യാപകരായിരിക്കും, സ്കൂളായിരിക്കും, അതുപോലെ തന്നെ രക്ഷകർത്താക്കളായിരിക്കും. അങ്ങനെയൊക്കെയുള്ളൊരു വിഭാഗം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ദുബായിയുടെ വികസനത്തിനും ഏറ്റവും മികച്ച പ്രവർത്തനങ്ങൾക്കും വലിയ കോൺട്രിബ്യൂഷൻസ് നൽകിയ സ്വകാര്യ മേഖലയിലെ അധ്യാപകരെ, അത് നഴ്സറി തലത്തിലുള്ള അധ്യാപകർക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസരമാണ് his highness Sheikh Hamdan ഒരുക്കിയിരിക്കുന്നത്. ഒക്ടോബർ പതിനഞ്ച് മുതലാണ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ നൽകേണ്ടത്. ആദ്യം കെ എച്ച് ഡി എക്കാണ് ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകേണ്ടതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിലടക്കം വികസനത്തിനും ആധുനികവൽക്കരണത്തിനുമൊക്കെ മുൻതൂക്കം നൽകുന്നതിനോടൊപ്പം ഭക്ഷ്യ സ്വയം പര്യാപ്തത എന്നുള്ളതും കാർഷിക സ്വയം പര്യാപ്തത എന്നുള്ളതും ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രാധാന്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിലേക്കാവശ്യമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്ന രാജ്യമാണ് U A E എന്ന് നമുക്കറിയാം. മലിഹയിൽ തുടങ്ങിയ ഗോതമ്പ് പാടങ്ങളും മറ്റ് കാർഷിക പ്രവർത്തനങ്ങളുമൊക്കെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ്. ഇപ്പോൾ ഒരു ചുവട് കൂടി മുന്നോട്ട് വെച്ച് രാജ്യത്തെ കാർഷിക മേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് പ്ലാന്റ് the Emirates എന്ന പേരിൽ ഒരു ദേശീയതല കാർഷിക പദ്ധതിക്ക് U A E തുടക്കം കുറിച്ചിരിക്കുകയാണ്. യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയുമായ his highness Sheikh മുഹമ്മദാണ് ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദേശീയ കാർഷിക കേന്ദ്രം സ്ഥാപിക്കും. രാജ്യത്തുടനീളം നടപ്പാക്കുന്ന പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങൾക്കൊപ്പം മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന നിരവധി പ്രവർത്തനങ്ങളും നടക്കും എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കാർഷിക രംഗത്തിന് U A E എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് പ്ലാന്റ് the Emirates പദ്ധതി എന്നുകൂടി his highness Sheikh Muhammad അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. സുസ്ഥിരതാ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിനോടനുബന്ധിച്ച് പ്രാദേശികമായ കാർഷിക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഒരുപാട് പ്രവർത്തനങ്ങളും പ്ലാന്റ് the Emirates പദ്ധതിയുടെ ഭാഗമായി നടപ്പാക്കുമെന്ന് കൂടി his highness Sheikh Muhammad വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്.